Sabarimala സ്വർണ്ണമോഷണ വിവാദത്തിൽ കാസർഗോഡ് ഇപ്പോൾ BJPയുടെ പ്രതിഷേധം നടക്കുകയാണ്. മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബാരിക്കേഡിന് മുകളിലേക്ക് പ്രവർത്തകർ കയറാൻ ശ്രമിക്കുന്നുണ്ട്. കാസർഗോട്ടാണ് BJPയുടെ പ്രതിഷേധം നടക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ മോഷണ വിവാദത്തിലുള്ള പ്രതിഷേധം അത് ഇന്നും വിവിധ ഇടങ്ങളിൽ തുടരുന്നുണ്ട്. BJP സംസ്ഥാന വ്യാപക പ്രതിഷേധം നടത്തുകയാണ്. കാസർഗോട്ട് നിന്നുള്ള പ്രതിഷേധത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി. അരുൺ, എവിടെയാണ് ഈ പ്രതിഷേധം? കൂടുതൽ വിശദാംശങ്ങൾ.
അനുജ, അല്പസമയം മുൻപാണ് BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം കാസർഗോഡ് കളക്ടറേറ്റിലേക്ക് എത്തിയത്. ഇപ്പോൾ പോലീസുമായുള്ള സംഘർഷ സാധ്യതയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഒരു BJP പ്രവർത്തകൻ ബാരിക്കേഡ് മറികടന്ന് കളക്ടറേറ്റിന് അകത്തേക്ക് കയറി. ഇപ്പോൾ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ അകത്തേക്ക് കയറാനുള്ള ഒരു ശ്രമം ഇപ്പോഴും നടത്തുകയാണ്. പോലീസ് അതിനിടയ്ക്ക് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. ചെരുപ്പുൾപ്പെടെ പോലീസിന് നേരെ എറിയാനുള്ളൊരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ മുകളിൽ കയറിയ വനിതാ പ്രവർത്തകയെ താഴേക്ക് ഇറക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. BJP പ്രവർത്തകർ തന്നെയാണ് ആ പ്രവർത്തകരെ താഴേക്ക് ഇറക്കുന്നത്. BJP മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പോലീസിനെ വെല്ലുവിളിക്കുന്ന സ്ഥിതിയുണ്ടായി. BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty, സംസ്ഥാന സെൽ കോർഡിനേറ്റർ VK Sajeevan ഉൾപ്പെടെയുള്ള ആളുകളാണ് മാർച്ചിനായി എത്തിയിരിക്കുന്നത്. എന്തായാലും നൂറുകണക്കിന് BJP പ്രവർത്തകർ ഇവിടേക്ക് കളക്ടറേറ്റിന് മുന്നിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. റോഡൊക്കെ ബ്ലോക്കായിട്ടുണ്ട്. സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ബാരിക്കേഡ് മറികടക്കാനുള്ള, ബാരിക്കേഡ് ഇളക്കി മാറ്റാനുള്ള ശ്രമമാണ് പ്രധാനമായിട്ടും ഈ പ്രവർത്തകർ നടത്തുന്നത്. ഇപ്പോൾ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട്. ശക്തമായ പ്രതിഷേധമാണ് BJPയുടെ ഭാഗത്തുനിന്ന് കാസർഗോഡ് കളക്ടറേറ്റിന് മുന്നിലുണ്ടാവുന്നത്. അനുജ, ഇപ്പോൾ സംസ്ഥാന സെൽ കോർഡിനേറ്റർ VK Sajeevan നമുക്കിപ്പം ചേരുകയാണ്. ശക്തമായ പ്രതിഷേധത്തിലേക്കാണ് കടക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്നലെ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് ചെയ്തതിന് ശേഷം ഇന്ന് ജില്ലകളിലേക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധം വ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ അമ്പല കൊള്ളക്കാരായിട്ടുള്ള ആളുകൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതേപോലെ തന്നെ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രക്ഷോഭം വിപുലമാക്കുന്നത്. തീർച്ചയായിട്ടും വലിയ വികാരമാണ് പ്രവർത്തകന്മാരിലും അയ്യപ്പ വിശ്വാസികളിലും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും സർക്കാരിനെതിരായിട്ടുള്ള സമരം ആളിപ്പടരുമെന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്നാണ്, ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ BJP നേതാക്കളും പറയുന്നത്. ഇപ്പോൾ ഈ BJP പ്രവർത്തകർ കളക്ടറേറ്റ് മുന്നിൽ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. ഈ വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ, ബാരിക്കേഡ് ഇളക്കി അകത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് 4 തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിന് നേരെയും പ്രവർത്തകർ തിരിഞ്ഞിട്ടുണ്ട്. ജലപീരങ്കി അവസാനിപ്പിക്കാൻ പോലീസിനോടും പറയുന്നുണ്ട്. പക്ഷേ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ശബരിമല വിഷയത്തിൽ ശക്തമായ നിലപാടിലേക്കാണ് BJP കടക്കുന്നത്. പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുജ,
സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലാണ് BJP. Sabarimala സ്വർണ്ണമോഷണ വിവാദത്തിൽ ഇന്നലെ ക്ലിഫ് ഹൗസിലേക്കുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വിവിധയിടങ്ങളിൽ, ജില്ലാ കേന്ദ്രങ്ങളിൽ, കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധത്തിലാണ് BJP. കാസർഗോട്ട് പ്രതിഷേധം ഒരല്പം സംഘർഷത്തിൽ വഴിമാറിയിരുന്നു. ഒന്നിലേറെ തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് ബാരിക്കേഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോകാൻ പ്രവർത്തകർ ശ്രമിച്ചു. ആ സമയത്താണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. വിവിധയിടങ്ങളിൽ BJPയുടെ പ്രതിഷേധം തുടരുകയാണ്. പലയിടങ്ങളിലും അത് സംഘർഷത്തിലേക്ക് വഴിമാറുന്നുണ്ട്. കോഴിക്കോട്ട് ഉൾപ്പെടെ ജലപീരങ്കി പ്രയോഗിച്ചു എന്ന വാർത്തയൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. കാസർഗോട്ട് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കളക്ടറേറ്റിലേക്ക് അതിന് മുന്നിലുള്ള BJPയുടെ പ്രതിഷേധം. അരുൺ തുടരുന്നുണ്ട്. അരുൺ, ഈ പ്രതിഷേധം അത് ഇപ്പോഴും നടക്കുകയാണ്. നേരത്തെ ഒരല്പം സംഘർഷത്തിന്റെ സാധ്യതയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സംഘർഷത്തിന്റെ സാഹചര്യം ഒഴിഞ്ഞു എന്ന് പറയാറായോ?
അനുജ, ഇപ്പോൾ സംഘർഷാവസ്ഥ താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്. പോലീസുമായി പ്രവർത്തകർ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. അകത്തേക്ക് കയറാനുള്ള ഒരു ശ്രമത്തിലേക്ക് ചില പ്രവർത്തകർ പോകുന്നുണ്ട്. പക്ഷേ BJPയുടെ ജില്ലാ പ്രസിഡന്റ് ML Ashwini ഇടപെട്ട പ്രവർത്തകരെ അവിടെ ആശ്വസിപ്പിച്ച് നിർത്തുന്നുണ്ട്. അകത്തേക്ക് കയറരുതെന്ന പ്രവർത്തകർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത് അവസാനിപ്പിച്ചിട്ടുണ്ട്. പ്രവർത്തകർ ഇവിടെ നിന്നുകൊണ്ട് ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനുള്ള ഒരു നീക്കമാണ് നിലവിൽ നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ബാരിക്കേഡിൽ നിന്ന് പിടിവിടാൻ, ബാരിക്കേഡ് മാറാൻ ഇതുവരെയും ഈ പ്രവർത്തകർ ബാരിക്കേഡിനടുത്ത് നിന്ന് മാറാൻ ഇതുവരെയും പ്രവർത്തകർ തയ്യാറാവുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് അകത്ത് ബാരിക്കേഡ് ശക്തമായി പിടിച്ചിട്ടുണ്ട്. അകത്തേക്ക് ഈ പ്രവർത്തകരെ കയറ്റുന്നതിന് വേണ്ടി പോലീസ് സമ്മതിക്കുന്നില്ല. മതിൽ ചാടിക്കിടക്കാനുള്ള ഒരു ശ്രമവും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒരു അയവ് വന്നിട്ടുണ്ട്. സംഘർഷത്തിന് ഒരു അയവ് വന്നിട്ടുണ്ട്. ജലപീരങ്കി ഇപ്പോൾ നിലവിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. അനുജ.
കാസർഗോഡ് കളക്ടറേറ്റിന് മുന്നിലുള്ള BJP പ്രതിഷേധം, അതിൽ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. നിലവിൽ സംഘർഷാവസ്ഥ മാറിയിട്ടുണ്ട്, അതിന് അയവ് വന്നിട്ടുണ്ട് എന്നതാണ് അരുൺ പാറയ്ക്കൽ നൽകിയ വിവരം. നേരത്തെ ഒന്നിലേറെ തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലാണ് BJP. കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ജില്ലാതല പ്രതിഷേധങ്ങൾ. ഇന്നലെയാണ് ക്ലിഫ് ഹൗസിന് മുന്നിൽ BJPയുടെ സംസ്ഥാന നേതൃത്വം പങ്കെടുത്ത, അധ്യക്ഷൻ ഉൾപ്പെടെ പങ്കെടുത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.